വിപണി കൈയടക്കാൻ പ്രമുഖ സ്മാർട്ട് ഫോൺ ബ്രാൻഡായ വിവോ. വിവോ എക്സ് ഫോൾഡ് ഫൈവിന്റെ ഓൾ കേരള ലോഞ്ചും വിവോ X two hundred F ഇയുടെ ആദ്യദിന റെക്കോർഡ് സെയിൽ ആഘോഷവും നടന്നു. കൊച്ചിയിൽ മൈജിയുടെ നേതൃത്വത്തിലായിരുന്നു ആഘോഷം. ചലച്ചിത്ര താരം ആസിഫ് അലി മുഖ്യാതിഥിയായിരുന്നു.
ഒപ്റ്റിക്കൽ ടെക്നോളജിയിൽ ലോകത്തിലെ മുൻനിരക്കാരായ സെയ്സ് ക്യാമറ ലെൻസാണ് Vivo X Fold five, Vivo X two hundred F E ഫോണുകളിൽ ഉപയോഗിച്ചിട്ടുള്ളത്. ഉപഭോക്താക്കൾക്ക് ഏറ്റവും മികച്ച ദൃശ്യ അനുഭവവുമായി എ ഐ ഫീച്ചറുകൾ ഉൾപ്പെടെ എത്തുന്ന പുതിയ ഫോൾഡബിൾ ഫോണാണ് Vivo X Fold five. Fifty M P triple rear camera, twenty M P front camera, hundred into zoom എന്നിവയാണ് പ്രത്യേകതകൾ. മറ്റു പല സവിശേഷതകൾ ഉൾപ്പെടെ I P X eight water റെസിസ്റ്റൻസും ഉള്ളതിനാൽ വെള്ളത്തിൽ വീണ് കേടാവുന്നതിനുള്ള സാധ്യതകൾ കുറയ്ക്കുന്നുണ്ട്. ആൻഡ്രോയിഡ് ഫിഫ്റ്റീൻ അടിസ്ഥാനമാക്കിയുള്ള ഫൺടച്ച് ഒ എസ് ഫിഫ്റ്റീൻ ഓപ്പറേറ്റിംഗ് സിസ്റ്റമാണ് ഈ ഫോണിനുള്ളത്. കൊച്ചിയിൽ നടന്ന ചടങ്ങിൽ ചലച്ചിത്ര നടൻ ആസിഫ് അലി മുഖ്യാതിഥിയായിരുന്നു. മൈജി chairman A K Shaji, Vivo India sales vice president Terry Hong കൂടാതെ മൈജി വിവോ ഒഫീഷ്യൽസും പങ്കെടുത്തു.
ഒരു ഫോൾഡ് ഫോണിന്റെ ട്രെൻഡാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ റീസെന്റ്ലി സാംസങ്ങിന്റെയും വിവോയുടെ ഒക്കെ ഫോൾഡ് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്കാണ് ഇപ്പം എല്ലാവരും മാറിക്കൊണ്ടിരിക്കുന്നത്, അതിന്റെ ഒരു ഒരു ട്രെൻഡിലേക്കാണ്. അപ്പോൾ നല്ല കുറേ ഫോൺസുകൾ ഈ ഒരു മാസം ലോഞ്ച് ചെയ്തിട്ടുണ്ട്. സ്പെഷ്യലി എനിക്ക് തോന്നുന്നത് ഏറ്റവും കൂടുതൽ ഇത്തരം ഫോണുകൾ വിൽക്കുന്നത് കേരളത്തിലാണ്. കേരളത്തിൽ ഇതിന് ഒരുപാട് കസ്റ്റമർ ഉണ്ട്. അതിനെ ബേസ് ചെയ്തിട്ടാണ് ഞങ്ങൾക്ക് ഇന്ത്യയിലെ national champions award, like Vivo, Apple, സാംസങ്ങിലൊക്കെ national champion അവാർഡുകൾ ഞങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. മൈജിക്ക് ഒരുപാട് സന്തോഷം. കേരളത്തിലെ ഒരു എല്ലാ കസ്റ്റമേഴ്സിനോടും ഇതിനൊരു വലിയ നന്ദി അറിയിക്കുകയാണ്.
Vivo X Fold five, Vivo X two hundred F E എന്നിവ ആദ്യം പർച്ചേസ് ചെയ്യുന്ന ഉപഭോക്താക്കൾക്ക് മൈജിയുടെ ഡബിൾ ലോയൽറ്റി പോയിന്റ് ലഭിക്കും. മുൻപ് പുറത്തിറങ്ങിയ Vivo X two hundred series, Vivo X Fold three Pro തുടങ്ങിയ എക്സ് സീരീസ് ഫോണുകളുടെ വിൽപ്പനയിൽ ഇന്ത്യയിൽ മൈജി ആയിരുന്നു നാഷണൽ ചാമ്പ്യൻ. പുതുതായി പുറത്തിറക്കിയ ഫോണുകൾ പ്രീ ബുക്ക് ചെയ്ത ഉപഭോക്താക്കളും ആദ്യ സെയിലിലൂടെ സ്വന്തമാക്കിയ ഉപഭോക്താക്കളും പരിപാടിയിൽ പങ്കെടുത്തു. ജനം, കൊച്ചി.